Palakkad Thenkara higher secondary school കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും Sholayur Government Tribal Higher Secondary School പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനവും നടന്നു. നിയമസഭാ സ്പീക്കർ A N Shamseer ശിലാസ്ഥാപനവും ഉദ്ഘാടനവും നിർവഹിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് അനുവദിച്ച 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഷോളയൂർ സ്കൂൾ കെട്ടിടം നിർമ്മിക്കുന്നത്. പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം സ്പീക്കർ A N Shamseer നിർവഹിച്ചു. ആദിവാസി മേഖലയിൽ വിദ്യാഭ്യാസത്തിനായി മികച്ച രീതിയിലുള്ള സൗകര്യമാണ് സംസ്ഥാന സർക്കാർ ഒരുക്കിയിരിക്കുന്നതെന്ന് സ്പീക്കർ A N Shamseer പറഞ്ഞു.
നിങ്ങളുടെ അച്ഛനും അമ്മയും പഠിച്ച കാലമല്ല ഇത്. നിങ്ങളുടെ അച്ഛനും അമ്മയും പഠിച്ചതിന് വ്യത്യസ്തമായി നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്ത് പോയി പഠിക്കാൻ പ്രാപ്തമാക്കത്തക്ക നിലയിൽ വിദ്യാഭ്യാസ മേഖലയിൽ കാതലായ മാറ്റമുണ്ട്. നിങ്ങൾ കുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യം, ആ നിലയിലേക്ക് നിങ്ങൾക്ക് പഠിക്കാൻ പാകത്തക്ക നിലയിൽ എല്ലാ സംവിധാനങ്ങളും സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾ പഠിക്കണം.
വിദ്യാഭ്യാസ വകുപ്പ് മണ്ണാർക്കാട് തെങ്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനായി 1 കോടി 95 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും സ്പീക്കർ A N Shamseer നിർവഹിച്ചു. പരിപാടികളിൽ അഡ്വക്കേറ്റ് എൻ ഷംസുദ്ദീൻ MLA അധ്യക്ഷനായി. Kairali News, Palakkad.